Ini Njanonnu Parayatte.
കൊലക്കുഴൽ വിളി കേട്ടോ രാധേ എൻ രാധേ.
ഹലോ.
രംഗീല
മാങ്ങാണ്ടി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സേഫ് ആണല്ലോ.
സാർ ഒന്നും കൊണ്ട് പേടിക്കണ്ട, എല്ലാം സേഫാ, ഒരു പ്രശ്നവുമില്ല. സാറിന് ഒരു കുറവും വരുത്തരുത്, എല്ലാം സേഫാക്കണം എൻ്റെ ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
പ്രഭാകരൻ്റെ
പ്രഭാകരൻ അനിയനെ ദിവാകരൻ, ഒരു കുഴപ്പമില്ല, എല്ലാം സേഫാ.
ഫുഡ്
ഫുഡുണ്ട്, രണ്ടപ്പം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, പ്രശ്നമില്ലല്ലോ.
അപ്പം വേണ്ട, അപ്പം വേണ്ട. ചപ്പാത്തി ഉണ്ടോ?
ഈ കൊടുങ്കാട്ടിൽ ഇതൊക്കെ കിട്ടും സാർ. ഇതന്നെ ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് സാർ. തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും, നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം, കുഴപ്പമില്ല. ഇതെന്താ സംഭവം സാറേ?
അത് ഞാനേ ഈ day in my life, day ഒറ്റയ്ക്കുള്ള ഈ വ്ളോഗ്, ഈ Olivilile Jeevitham, ആ
ഓക്കെ, നല്ലതാ, ബോറടി മാറാനൊക്കെ നല്ലതാ, അത് പോട്ടെ.
അതാണ്.
പിന്നെ സാറെന്തിനാ പേടിക്കുന്നേ? സാറിന് ഇപ്പൊ MLA സ്ഥാനമില്ലേ, പാർട്ടി ഇത് പുറത്താക്കിയെന്നല്ലേ ഉള്ളൂ.
എടോ, അതെനിക്ക് നല്ലോണം അറിയാം. ഞാൻ പറയുന്നൊന്ന് കേൾക്ക്.
ആ
എൻ്റെ വ്ളോഗായതുകൊണ്ടാണ്, അതായത് ഞാൻ കൃത്യമായിട്ട് പറയാം.
ഓക്കെ. ആ
അതായത് താൻ മനസ്സിലാക്കുക, ഇപ്പോൾ എൻ്റെ ഒരു മുൻകൂർ ജാമ്യാപേക്ഷയല്ലേ തള്ളിയുള്ളൂ, അല്ലേ?
അതെ.
ഞാൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയില്ലല്ലോ.
ഇല്ല.
ആ, അതൊരു പോയിന്റ്.
ആ ആ
രണ്ടാമത്തെ പോയിന്റ്, എന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
ആ
ഓക്കെ, പക്ഷേ ഞാനിപ്പോഴും MLA ആണ്.
അതെ, MLA ആണ്. അതല്ലേ ഞാൻ പറഞ്ഞത്, പിന്നെ എന്തിനാ പേടിക്കുന്നത്?
പിന്നെന്തിനാണ് ഞാൻ പേടിക്കുന്നത്?
അതല്ലേ ഞാൻ ചോദിക്കുന്നത്, പിന്നെ എന്തിനാ പേടിക്കുന്നത്? സാറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു.
ആ, താങ്കളുടെ ഡയലോഗൊന്നും പറയണ്ട, ബാക്കി എനിക്കറിയാം.
ആ ഓക്കെ.
പിന്നെ തനിക്ക് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ?
നിന്ന് സാറ്, ഞാൻ സാറിൻ്റെ വലിയൊരു ഫാനാണ് ഞാൻ, അതറിയാം കേട്ടോ. സാറെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ.
അപ്പോൾ താൻ കുറച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ,
സാറ് പറയണ സാറ്.
എനിക്ക് കുറച്ച് പേരെ ടാർഗറ്റ് ചെയ്യാനുണ്ട്.
ആരാണ് സാറ്? അടിക്കണോ?
അതിലൊന്നാമത്തെ ആൾ റാഫി.
വെട്ടുകളി ഫാൻസിനെ വിളിക്കണോ?
വെട്ടുകിളി ഫാൻസിനെ വിളിച്ചോ.
ആ
എടാ റാഫി, എടാ ക്നാപ്പാടാ, നീ എൻ്റെ കൂടെ നടന്ന് നീ എൻ്റെ ഗോഡ് ഫാദർ ആവുമായിരുന്നല്ലടാ.
നമ്മൾ സാറ്.
നീ എന്നെ മണ്ഡലത്തിലോട്ടിറക്കി, എന്നിട്ട് നീ എന്നെ അധ്യക്ഷ സ്ഥാനത്തിലോട്ട് കൊണ്ടിറക്കി. അത് കഴിഞ്ഞിട്ട് എനിക്കെതിരെ കേസ് വന്നപ്പം ആലുവ മണപ്പുറത്ത് കണ്ട പരിചയമില്ലല്ലോടാ നിനക്കടാ ക്നാപ്പ.
എടാ
അടക്ക് അടക്ക്, ഞാൻ പറയുന്നുണ്ടല്ലോ, നേതാവ് പറയുന്നത് കേൾക്കൂ.
സോറി സോറി, ഞാൻ ആ ആവേശത്തില്.
ആ
സാർ, ഇവനെ ഈ റാഫി, ഇവരെവിടെയുള്ള?
ആ ഇവൻ അതിന് നമുക്ക് കുറച്ച് കാത്തിരിക്കേണ്ടി വരും.
ആ പറ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ?
ഓക്കെ, കാത്തിരിക്കാം, ഒരു രക്ഷയില്ല. ഇവനെ പൂട്ടണം.
ഈ തേൻകൂട്ടത്തിന് വേണ്ടി
ആ പൂട്ടണം, ഇവനെ പൂട്ടണം.
ശ്രദ്ധിക്കുന്നുണ്ടോ? അവനെ പൂട്ടണം. ആദ്യം അവനെ പൂട്ടണം. അത് കഴിഞ്ഞ് ആ പാർട്ടിയിലുള്ള ഓരോരുത്തന്മാരെയും പൂട്ടണം.
വീട്ടിലെ ഫാൻസിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മനസ്സിലായോ?
എല്ലാം തെരപ്പിക്കും സാറേ. ഈ പാർട്ടി ആരൊക്കെ ഉണ്ട്?
എന്നെ
ആരും ഉണ്ടാവില്ലല്ലേ, സേഫാ, സീനില്ല.
ഈ പാർട്ടിയിലുള്ള ഓരോരുത്തന്മാരെയും ഞാൻ പൂട്ടും.
പൂട്ടണം, പൂട്ടും, എല്ലാരും പൂട്ടും.
എന്നിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പാവുമ്പം ഞാനവിടെ വരുവടാ. ഞാൻ എൻ്റെ മണ്ഡലത്തിൽ വിലസും.
വികസനം സാറേ, മത്സരിക്കും, നമ്മൾ ജയിപ്പിക്കും സാറേ, നമ്മൾ ജയിപ്പിക്കും, ജയിക്കും സാറേ.
ഞാൻ സ്വതന്ത്രനായിട്ട് മത്സരിക്കും. മത്സരിച്ച് ഞാൻ ജയിക്കും. എന്നിട്ട്
ആ
മന്ത്രിയാവുമോ?
മന്ത്രി ആക്കും സാറേ, മന്ത്രി ആക്കും.
ഹാ, മന്ത്രിയാവും. എനിക്കെൻ്റെ അണികളുണ്ടോ?
അല്ല സാറ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇവിടെ ആരും.
എനിക്കെൻ്റെ അണികളുണ്ട്. എൻ്റെ രാഷ്ട്രീയ ഭാവി സേഫാ. ഹാ ഹാ
ആ എത്ര ജനസമ്മതിയുള്ള നേതാവ് സാറ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഹാ, മതി, ഇങ്ങനെ കുറച്ച് പേര് മതി.
ആ സാറേ, സാറില്ലാണ്ട് ഒരു ദിവസം പോലും ആവില്ല സാറേ.
നന്ദിയുണ്ട്.
സാറ് തിരിച്ചു വരണം സാറേ.
ഓക്കെ, താനേ ഇല്ല, ഇപ്പം ഇല്ല, താനിപ്പം പൊയ്ക്കോ.
സാറേ ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഇനി എന്ത് വേണം?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഓക്കെ സാറേ, ജയ് ഹിന്ദ്. സാറേ, സാറിന് നല്ലത് മാത്രം വരണം അയ്യപ്പാ.
പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, രാത്രിയിലത്തേക്ക് ഉണക്കക്കപ്പ കഴിച്ച് മടുത്ത് വേറെന്തെങ്കിലും
ഓ പറ. ആ ഉണക്കക്കപ്പ സാറേ, ഈ രണ്ട് പരിപ്പുവട ഉണ്ടോ സാർ? അത് മതിയോ?
കൊണ്ടുവാ.
മതിയോ?
ആ, പിന്നെ വെള്ളമില്ല, കുറച്ച് വെള്ളം.
ഉണക്കപ്പ വേണ്ടല്ലോ അല്ലേ? ഓക്കെ. ഓ പറ. വെള്ളമില്ല. കുടിവെള്ളമാണോ സാർ? അതോ ടോയ്ലറ്റിൽ പോകാനൊക്കെ ഉണ്ട് കുടിവെള്ളം?
ആ, അതൊക്കെ ഉണ്ട്. വെള്ളം വെള്ളം. ആ ശരി, ആ
ഓക്കെ സാർ, ഞാൻ കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ സേഫ് ആയിട്ട് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഓക്കെ ഓക്കെ, പേടിക്കണം സാറേ, നമ്മൾ പൊളിക്കും.
ഓക്കെ, ആ ശരി, ആ ഓക്കെ സാർ.
നമ്മൾ ആരൊക്കെ തകർക്കേണ്ടത്, ആരൊക്കെ തകർക്കണത് തകർക്കും.
അല്ല, ആ ഓക്കെ, ആ ഞാൻ പോ.
ഓക്കെ സാറ്, പാവം.
വെച്ചിട്ടുണ്ടോ? വെച്ചിട്ടുണ്ട്. ഈ വേർപ്പ് സത്യമാണെങ്കിൽ Kerala ത്തിലുള്ള എല്ലാ നേതാക്കൾക്കും ഞാൻ വെച്ചിട്ടുണ്ട്. ഈ കർണാടക, അയ്യോ പറഞ്ഞ കുഴപ്പം, ഞാൻ ബീഹാറിൽ, ഈ ബീഹാറിലിരുന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു, പൂട്ടുവടാ, എല്ലാണത്തിനെയും പൂട്ടുവടാ.
Ini Njanonnu Parayatte.